ഒരുപാട് നാൾ കൂടിയിട്ട് എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് പോയ ഒരു യാത്രയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് തകർത്ത് പൊളിച്ചാണ് കേട്ടോ ഞങ്ങൾ പോയത്. രാത്രി പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വണ്ടി ഞങ്ങളുടെ അവിടെ നിന്ന് പുറപ്പെട്ടത്. ഞങ്ങൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. ഒരു വൺ ഡേ ടൂർ എന്നൊക്കെ പറയാം. കുറച്ച് ക്ഷേത്ര ദർശനത്തിന് പിന്നെ കുറച്ച് എന്റർടൈൻമെന്റും ഒക്കെ ആയിട്ടുള്ളൊരു യാത്രയാണ് ഇത്. ഞങ്ങളെല്ലാവരും ഡാൻസ് കളിക്കുമ്പോഴും ഡാൻസ് കളിക്കാതെ അനങ്ങാമ്പാറ പോലെ നിന്ന് എൻ്റെ കെട്ടിയവനെയും കൊണ്ട് ഞാനൊരു ഡാൻസ് ഒക്കെ കളിപ്പിച്ചു കേട്ടോ. നല്ല അടിച്ചുപൊളി പാട്ടൊക്കെ ഒരു ഡാൻസ് ഒക്കെ കളിച്ചാണ് കേട്ടോ. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ കൊണ്ട് എനിക്ക് അതൊന്നും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. എല്ലാം കോപ്പിറൈറ്റ് കാണിക്കായിരുന്നു കേട്ടോ. മാതുക്കുട്ട നേരത്തെ കിടന്ന് ഉറങ്ങി കേട്ടോ. അല്ലിക്കുട്ടി ദേ ഉറങ്ങാതെ ഡാൻസ് കളിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ ചെല്ലുന്നിടം വരെ പുള്ളി ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഏതോ ഒരു സ്ഥലത്തിറങ്ങി കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളത് പിന്നെ പോവാണ് കേട്ടോ. പാട്ടൊക്കെ നിർത്തിയിട്ട് പിന്നെ അന്താക്ഷരി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വെളുപ്പിനെ രണ്ട് മണിയൊക്കെ ആയപ്പം ആദ്യം വന്നത് ആറ്റുകാൽ അമ്പലത്തിലാണേ. അപ്പോൾ ദേ അമ്പലത്തിലെ കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്.
മോർണിംഗ് പറ. നമ്മൾ ആദ്യം വന്നത് ആറ്റുകാൽ അമ്പലത്തിലാണ്. അപ്പോൾ അമ്പലത്തിൽ ഇപ്പോൾ ഒരു രണ്ടേ മുക്കാലൊക്കെ ആയതുകൊണ്ട് സമയം. അപ്പം വന്നപ്പം ദേ ഇതേപോലെ ഒരു വീടിൻ്റെ മണ്ഡപശമാണ് കേട്ടോ. അവിടെ രണ്ട് മൂന്ന് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പെണ്ണുങ്ങളൊക്കെ മേളിലും ആണുങ്ങളൊക്കെ താഴെയായിട്ടാണ് കേട്ടോ. അപ്പോൾ കുളിച്ച് റെഡി ആവാനായിട്ട് വന്നേക്കുവാണ്. അപ്പം ഞാൻ പോയിട്ട് കുളിച്ച് റെഡിയായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ വരാം കേട്ടോ.
അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ മല്ലുക്കുട്ടിക്കും മാതുക്കുട്ടിക്കും ഏതാണ്ട് സ്വർഗം കണ്ട പോലാണ് കേട്ടോ. രണ്ടുപേരും കുറേ ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുളിച്ച് റെഡിയായേ.
അപ്പോൾ അതേ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി സാധനങ്ങളെല്ലാം കൂടെ വണ്ടിക്കകത്തോട്ട് വെച്ചിട്ട് അമ്പലത്തിലോട്ട് തൊഴാൻ പോവാണ് കേട്ടോ.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആറ്റുകാൽ അമ്പലത്തിൽ വരുന്നത്. വന്ന ദിവസം തന്നെ അങ്ങനെ വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. തിരക്കില്ലാഞ്ഞത് ഞങ്ങൾ വെളുപ്പിന് വന്നതുകൊണ്ടാണേ. ഞങ്ങൾ പത്ത് മുപ്പത് പേരെ അടങ്ങുന്ന ഒരു സംഘമായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ എല്ലാവരും കൂടെ റെഡിയായിട്ട് അമ്പലത്തിലോട്ട് തൊഴാൻ പോവുകയാണ്.
അമ്പലത്തിനകത്തോട്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരിക്കും. എന്താണേലും ഇനി അമ്പലത്തിൽ പോയി തൊഴുത് വന്നിട്ടൊക്കെ കാണിക്കാം കേട്ടോ.
ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ അമ്പലത്തിൽ അങ്ങനെ തിരക്കൊക്കെ വരാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ നിന്ന് തൊഴാനൊക്കെ പറ്റി. അപ്പോൾ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴാണ് കേട്ടോ വിളക്ക് കത്തിക്കുന്നത് കണ്ടത്. അവിടെയും ഞങ്ങൾക്ക് വിളക്കൊക്കെ കത്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറ്റുകാൽ അമ്പലത്തിൽ തൊഴുത് ഇറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലോട്ടാണ്. അവിടെ നമുക്ക് ഫോണും കാര്യങ്ങളൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് ഒരു ഫോട്ടോയും കാര്യവും ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫോണൊക്കെ ഞങ്ങൾ വണ്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫോട്ടോയും ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ അവിടെയും തിരക്കൊക്കെ വരാൻ തുടങ്ങിയത്. അമ്പലത്തിൽ ചെന്നൊരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് തൊഴുതിട്ട് ഇറങ്ങി വരാൻ പറ്റി കേട്ടോ. അവിടെ നന്നായിട്ട് നമുക്ക് തൊഴാൻ പറ്റി. അമ്പത് രൂപയുടെ പാസ്സിൽ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ പെട്ടെന്ന് കയറി തൊഴുതിട്ട് ഇറങ്ങുമായിരുന്നു കേട്ടോ ചെയ്തത്. അവിടെ ഞങ്ങൾ നേരെ പോയത് ചെങ്കൽ എന്ന് പറഞ്ഞിട്ട് ശിവൻ്റെ ക്ഷേത്രത്തിലോട്ടാണ്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹനുമാൻ ഇങ്ങനെ ഒരു ശിവലിംഗം എടുത്ത് പിടിച്ചേക്കുന്ന പോലത്തെ ഒരു വലിയൊരു ശില്പം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫോണിൽ കാണുന്ന ആ ഒരു വലിപ്പമൊന്നും അല്ല കേട്ടോ, നമ്മൾ നേരിട്ട് കാണുമ്പോഴത്തേനും വലിയൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ ആ ഒരു ശില്പം. അതിൻ്റെ അകത്ത് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അകത്ത് കയറണമെങ്കിൽ ഇരുന്നൂറ് രൂപയായിരുന്നു കേട്ടോ പാസ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറിയിട്ടില്ലായിരുന്നു. ഇനി പോകുന്ന അവസരത്തിൽ വേണം അതിൻ്റെ അകത്തൊക്കെ കയറി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാനായിട്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്പലത്തിലോട്ട് വന്നപ്പോഴത്തേനും ഭയങ്കര ഐശ്വര്യമായിരുന്നു കേട്ടോ. കാണാനും കുറേ ചെടികളും ഒക്കെ വെച്ചിട്ട് നല്ലതായിട്ട് അലങ്കരിച്ചൊക്കെ കാണാനും ഒരു രസമുണ്ടായിരുന്നു. ഇവിടെ കുറേ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തിരുവനന്തപുരത്താണ് നമ്മുടെ ഈ ഒരു അമ്പലം ഉള്ളത്. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിൽ വരുന്നത്. അപ്പോൾ ഇവിടെ ശിവപാർവതി പ്രതിഷ്ഠയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അമ്പലത്തിലൊക്കെ കയറി അങ്ങനെ രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദേ അവിടെയൊക്കെ തൊഴുതു. പക്ഷെ പുറത്ത് നല്ല തിരക്കുണ്ട്. നമുക്ക് എത്ര കണ്ടാലും ഈ ഒരു ശില്പം നമുക്ക് കണ്ട് മതി വരത്തില്ല കേട്ടോ. എല്ലാവരും അതിൻ്റെ ചുറ്റിലും നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ എല്ലാവരും കൂടെ അങ്ങോട്ട് കഴിക്കാനായിട്ട് പോയി കേട്ടോ. കഴിച്ച് പകുതിയൊക്കെ ആയപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അപ്പോൾ അപ്പവും പൂരിയൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വണ്ടിയിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയ വണ്ടി ഇതാണ്, എ ബ്രദേഴ്സ് എന്നാണ് കേട്ടോ വണ്ടിയുടെ പേര്. അപ്പോൾ സാരിയൊക്കെ ഉടുത്തോണ്ട് പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും തന്നെ അവിടുന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങളിതേ പിന്നെ യാത്ര ഇരുന്നതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അടിച്ച് പൊളിച്ചിട്ട് ഞങ്ങളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് ആഴിമലയിലോട്ടാണ്. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് കുറച്ചധികം ദൂരം തന്നെ നടക്കാനുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുമ്പം കുറച്ച് എളുപ്പമാണ്, തിരിച്ച് കയറുമ്പോൾ നല്ല കയറ്റമാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ആഴിമലയിലോട്ട് നടന്നു പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും ഇതേപോലെ ഫ്രൂട്ട് സലാഡ് വിൽക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ പേരമ്മ അവിടെ നിന്ന് ഇങ്ങനെ ഫ്രൂട്ട് സലാഡ് വാങ്ങിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ കഴിച്ചില്ല, നല്ല തണുപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ഇതേ പാവകളും ഒക്കെ ഉണ്ട്. പണ്ടൊക്കെ ഈ ഉത്സവപ്പറമ്പിൽ ചെല്ലുമ്പോഴത്തേനും ചെറിയ വെള്ളത്തിൽ കൂടെ പോകുന്ന ചെറിയ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് അതൊക്കെ കാണാൻ പറ്റി, പണ്ടത്തെ ബോട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ കുറേ ഇതുപോലത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ആഴിമല ശിവക്ഷേത്രം. അപ്പം അമ്പലം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു തമിഴ്നാട്ടിലോട്ടൊക്കെ പോയൊരു ഫീലിംഗ് ആണ് കേട്ടോ. ഒരു തമിഴ് സ്റ്റൈലാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഫ്രണ്ടിലൊരു ആലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ചില വണ്ടികൾ മാത്രമേ ഇങ്ങോട്ട് കിടത്തി വിടത്തുള്ളൂ കേട്ടോ. വലിയ വണ്ടികളൊന്നും ഇങ്ങോട്ട് കിടത്തി വിടത്തില്ല. അപ്പോൾ നമ്മൾ വന്നത് വലിയ വണ്ടിയിലായതുകൊണ്ടാണ് കേട്ടോ അത് മേളിൽ കുറച്ച് മേളിലായിട്ടാണ് പാർക്ക് ചെയ്തേക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു ശിവൻ്റെ വലിയൊരു രൂപം. പണ്ട് മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ആഴിമലയിൽ വരുന്ന ഒരു സമയത്ത് അതിൻ്റെ ആ ഒരു അവിടെ നിന്നിട്ട് ഒരു ഡാൻസ് വീഡിയോ എങ്കിലും എടുക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം നമുക്ക് വേണ്ടിയിട്ട് അവർ കുറച്ച് മാറിയൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് ടേക്കിൽ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി, തട്ടിക്കൂട്ടിയൊക്കെ. അപ്പോൾ ഈ ഒരു ഡാൻസിൻ്റെ വീഡിയോ കാണണം എന്നുള്ളവർ എൻ്റെ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിയൊരു ശിവൻ്റെ രൂപം ഒരു കുഞ്ഞ് മിനിയേച്ചർ രൂപത്തിൽ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണിപ്പോൾ കണ്ടത്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ പുറകിൽ, ഈ അമ്പലത്തിൻ്റെ പുറകിലായിട്ട് കടലാണേ. നമുക്കെന്തോ ആകാശം ഏതാ കടൽ ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പോലെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കുറച്ച് നേരം ഞങ്ങൾ ആ മണ്ടയ്ക്കൊക്കെ നിന്നതേ ഉള്ളൂ. അങ്ങനെ താഴോട്ട് അധികം അങ്ങനെ ഇറങ്ങിപ്പോയില്ലായിരുന്നു കേട്ടോ, കുട്ടികളൊക്കെ ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ. പിന്നെ അങ്ങോട്ട് അങ്ങനെ അധികം ആൾക്കാരെ അങ്ങനെ അലൗഡ് അല്ലെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് പേര് ഞങ്ങളുടെ കൂട്ടത്തിലൊക്കെ താഴോട്ടൊക്കെ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ വിഷ്ണു ഇറങ്ങി പോയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങ് താഴെ വരെ നമുക്ക് പോകാൻ പറ്റത്തില്ല. അവിടെ ഒരു ഇങ്ങനെ മതിൽ പോലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ടൂർ പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു സ്ഥലം ഇതൊന്നുമല്ലായിരുന്നു. ഞങ്ങൾ ഈ ഒരു വൺ ഡേ ടൂർ പോകാൻ പ്ലാൻ ചെയ്തത് കന്യാകുമാരിയിലോട്ടാണ്. അപ്പോൾ കുറേ പേര് കന്യാകുമാരി പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സ്ഥലമാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. പക്ഷേ നമ്മുടെ ഒരു സമയദോഷം അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഒരു ഭാഗ്യം എന്ന് പറയാം, ആ ഞങ്ങൾ പോകാനായിട്ടിരുന്നതിൻ്റെ തലേ ദിവസം രാത്രിയിലാണ് ചുഴലിക്കാറ്റും ഒക്കെ ആയിട്ട് തമിഴ്നാട് ബോർഡർ ക്ലോസ് ചെയ്തിട്ട് അങ്ങോട്ട് ആൾക്കാരെ ഒന്നും കയറ്റാതെ വന്നത്. അപ്പോൾ ഇങ്ങനെ ടൂർ പോകണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ഒരു കൺഫ്യൂഷനിൽ ഇരുന്നപ്പോഴാണ് എന്നാൽ പിന്നെ നമുക്കൊരു ക്ഷേത്ര ദർശനം ഒക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് പോകാമെന്ന് തീരുമാനിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പോകാത്ത അമ്പലങ്ങളിലൊക്കെയാണ് പോയതും. അപ്പോൾ നമുക്ക് അവിടെ ഒരുപാട് സമയം അങ്ങനെ ചിലവഴിക്കാനൊന്നും ഇല്ലായിരുന്നു. കാരണം അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തൂടെ നമുക്ക് പോകാനുണ്ടായിരുന്നു. കുറേ നേരം ഇവിടെ നിന്നിട്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഉച്ചയൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പം ദേ ഈ ഒരു തോക്ക് കണ്ടില്ലേ, ഈ ഒരു തോക്കിൽ നമ്മൾ പണ്ടത്തെ രീതിയിലുള്ള പൊട്ടാസും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, തീപ്പെട്ടിക്കൊള്ളി അകത്ത് വെച്ചിട്ടാണ് ഈ ഒരു തോക്ക് പൊട്ടിക്കുന്നത്.
ആഹാ, തീപ്പെട്ടി വെച്ചാണോ വെക്കുന്നത്?
അത് കയറ്റി അങ്ങോട്ട് വിട്ടാൽ മതി.
അതിനകത്ത് ഒടിഞ്ഞിരിപ്പുണ്ടടാ. അങ്ങോട്ട് വന്നല്ല ശരിയാക്കി തരുമോ?
അങ്ങനെ അല്ലറ ചില്ലറ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ മേളിലോട്ട് നടന്നു പോവാണേ. അപ്പം അങ്ങനെ പോയപ്പോഴാണ് കേട്ടോ വിഷ്ണുചേട്ടൻ അവിടെ നിന്ന് ഗോലി സോഡ വാങ്ങിച്ച് കുടിക്കുന്നത് കണ്ടത്. ഞാൻ ഈ ഒരു സാധനം കുടിച്ചിട്ടില്ല. അതിൻ്റെ ഒരു അടപ്പ് പൊട്ടിക്കാൻ തന്നെ ഭയങ്കര പാടാണ് കേട്ടോ, ആ ഒരു ഗോലി സോഡയുടെ ആ ഒരു മുത്ത് പൊട്ടിക്കാനായിട്ട്. ഞാനതേ കിടന്ന് കുറേ പറ്റിയിട്ട് അവസാനം എനിക്ക് വിഷ്ണുചേട്ടൻ തന്നെ പൊട്ടിച്ച് തന്നെ. അതിൻ്റെ ആ ഒരു മുത്ത് പൊട്ടിച്ചപ്പോഴത്തെ സൗണ്ട് കേട്ടില്ല, നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാനായിട്ട്. ഞാൻ മാംഗോ ഫ്ലേവർ ആണെന്ന് തോന്നുന്നു വാങ്ങിച്ചത്, കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഗോലിസോഡ കുടിക്കുമ്പോൾ ആ ഒരു കുപ്പിയുണ്ടല്ലോ, നമ്മളൊരു സൈഡിലോട്ട് ഇങ്ങനെ പിടിച്ചാൽ മാത്രമേ നമുക്ക് ജ്യൂസ് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പുറത്തെ സൈഡിലോട്ട് പിടിച്ചാൽ നമുക്ക് ആ ഒരു മുത്ത് വന്നിട്ട് അടഞ്ഞിട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ദേ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ദേ പിന്നെ ആ കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ തൊഴാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ ചെണ്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല, നമുക്ക് സ്റ്റോക്ക് ഉള്ളതുകൊണ്ടൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടിയിലൊക്കെ കയറിയിട്ട് കുറേ കൂടെ മുമ്പോട്ട് വന്നിട്ട് ഉച്ചക്കത്തേക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഊണായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. ഇനി നമ്മൾ അമ്പലങ്ങളിലൊന്നും പോകുന്നില്ലാത്തത് കൊണ്ട് ഊണിൻ്റെ കൂടെ ഒരു ഫിഷ് ഫ്രൈയും കൂടെ വാങ്ങിച്ചു. അപ്പം ഊണൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെയും നമ്മുടെ വണ്ടിയിലോട്ട് പോയി കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരുവനന്തപുരം സൂവിലേക്കാണ് വന്നിട്ടുള്ളത്. സൂവിൽ വന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് പാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാവരും കൂടെ പതിയെ സൂവിലോട്ട് അങ്ങ് കയറി കേട്ടോ. അപ്പം നമുക്ക് മാധുവിനെ ആനിമൽസിനെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഓരോന്നിനെയൊക്കെ കാണാനായിട്ട്. അപ്പം അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റിയിലുള്ള കുരങ്ങനെയൊക്കെ കാണാം കേട്ടോ.
എല്ലാ കുരങ്ങനെയും കൂടെ ഒരു ഫ്രെയിമിൽ തന്നെ നമുക്ക് കിട്ടും.
ഞങ്ങൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രോളിയിട്ട് ഇങ്ങനെ കുരങ്ങൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇതവിടുത്തെ ഒരു വണ്ടിയാണ്, നമുക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ.
ഒന്ന് വണ്ണ ആ മറ്റേ വലുതാ.
അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ബേഡ്സിൻ്റെ ഒക്കെ സെക്ഷനിലോട്ടാണ് കേട്ടോ പോയത്. കുറേ ടൈപ്പിലുള്ള തത്തകളും പിന്നെന്താ മൂങ്ങ അങ്ങനത്തെയൊക്കെ. പിന്നെ ഇത് കുറേ കഴുകനൊക്കെയാണ് കേട്ടോ. അതിന് നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല, അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് വലിയ കുറേ കഴുകനൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ കണ്ടത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചതാണെന്ന് പറയത്തില്ല, നാച്ചുറലായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. ഒരു കുളം, അതിൻ്റെ ചുറ്റിനും കുറേ കൊക്ക്, ഫ്ലമിംഗോ, അങ്ങനത്തെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ. അതിന് നമ്മൾ കാണുന്നതും ഒരു ഗ്ലാസ് വെച്ചിട്ടുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, മറ മാത്രമേ ഉള്ളൂ. അപ്പം അതും കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
കണ്ടോ? ബാ.
പിന്നെ ഞങ്ങൾ കണ്ടത് ഭയങ്കര സന്തോഷത്തോടുകൂടി തുള്ളിച്ചാടി ഒറ്റയ്ക്ക് തുള്ളിച്ചാടി നടക്കുന്ന ഒരു നീർനായയാണേ. അപ്പം അപ്പോൾ അതാണെങ്കിൽ ഇങ്ങനെ മേളോട്ട് കയറും, പിന്നെ അത് താഴോട്ട് വരും. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് നടക്കായിരുന്നു കേട്ടോ. പിന്നെ ദേ രണ്ട് കരടിക്കുട്ടന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ താഴോട്ട് വരാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു സെക്യൂരിറ്റി അവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. അത് താഴോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേന് അതിനെ വഴക്ക് പറഞ്ഞ് പിന്നെ മേളിലോട്ട് കയറ്റും. പിന്നെ ദേ കുറേ വെറൈറ്റീസ് ഓഫ് മാനുകളെ കണ്ടു കേട്ടോ. പുള്ളിയുള്ള മാൻ, പുള്ളി ഇല്ലാത്ത മാൻ, വെളുത്ത മാൻ, അങ്ങനെ കുറേ മാനുകളെ കണ്ടു. ഒരുപാട് മാനുണ്ടായിരുന്നു. പിന്നെ ദേ അതേപോലെ തന്നെ വേറൊരു മാനൂടുണ്ടായിരുന്നു കേട്ടോ. ഇത് കലമാനാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, അറിയാവുന്നവരുണ്ടെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ദേ അപ്പോൾ അതിനെയൊക്കെ കണ്ടു. അതും കുറേ ഉണ്ടായിരുന്നേ.
ബ്രൈറ്റ്നസ് കുറച്ചെടുത്ത.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെയൊക്കെ പേര് ഞാൻ അവിടുന്നേ ഓർത്തിരുന്നതാണ്. പക്ഷേ വീഡിയോ ചെയ്യാൻ നേരെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ ദേ നമ്മുടെ ഒട്ടകപ്പക്ഷി പോലെ ഇരിക്കുന്നൊരു ഇതുണ്ട് കേട്ടോ. അതിൻ്റെ പേര് റിയാന്നോ അങ്ങനെ എന്തോ ആയിരുന്നു, അതും ഞാൻ മറന്നുപോയി കേട്ടോ.
പൊങ്ങുന്ന ചാകാറായോണ്ട്.
പിന്നെ ദേ ഒരു ഗംഭീരനായിട്ടുണ്ട് നമ്മുടെ ബാഹുബലിയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു കാട്ടുപോത്ത്. അത് എന്താണ് അതിൻ്റെ അടുത്തോട്ടിങ്ങനെ അതിന് ഇലയൊക്കെ കൊടുക്കാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ട് മാറണ്ട ഇങ്ങോട്ട് മാറണ്ട എന്നൊക്കെ പറയുമ്പോൾ അതനുസരിച്ച് മാറുന്നൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതിനെ ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ് അതിനെ കാണുമ്പോഴത്തേനും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വെളുത്ത മാനുണ്ടെന്ന്, അതാണ് കേട്ടോ ഇപ്പം കണ്ടത്. ഞങ്ങളെ അങ്ങനെ ഇപ്പം ആരും കാണണ്ടെന്ന് പറഞ്ഞിട്ട് അഞ്ചാറ് ഹിപ്പോപ്പൊട്ടാമസ് ദേ വെള്ളത്തിനകത്ത് തന്നെ മുങ്ങി കിടക്കുകയാണ് കേട്ടോ. ഞങ്ങളൊരു പത്ത് മിനിറ്റോളം അവിടെ നിന്നു ഇതങ്ങോട്ട് പൊങ്ങി വരുന്ന കാണാനായിട്ട്. പക്ഷേ ഈ സാധനം വെള്ളത്തിൽ തന്നെ കിടക്കുമായിരുന്നു കേട്ടോ. അതങ്ങനെ പൊങ്ങി വന്നേ ഇല്ലായിരുന്നു. അപ്പോൾ കുറേ നേരമൊക്കെ അവിടെ നിന്നിട്ട് പിന്നെ മടുത്തിട്ട് ഞങ്ങൾ നേരെ പിന്നെ ഹിപ്പോപ്പൊട്ടാമസിനെയൊക്കെ വിട്ടിട്ട് നമ്മൾ നമ്മുടെ കാണ്ടാമൃഗത്തെ കാണാനായിട്ട് പോയി കേട്ടോ. അപ്പം കാണ്ടാമൃഗം അയ്യോ വയ്യാന്നുള്ള രീതിയിലാണ് കേട്ടോ അതിൻ്റെ നടത്തമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സങ്കടം തോന്നും. ശരിക്കും കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയാന്നൊക്കെ പറയുമ്പം നമ്മളിങ്ങനെ പറയുന്ന കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ലല്ലോ. ഇതിൻ്റെ ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയാണ് കേട്ടോ. നമ്മളൊരു എന്താ പറയുന്നത് കുറേ ഇങ്ങനെ ചാക്കുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന പോലാണ് കേട്ടോ. ഇങ്ങനെ ഓരോ പാളി പാളിയായിട്ടാണ് അതിൻ്റെ ദേഹമൊക്കെ ഉള്ളത്. അപ്പോൾ അതവിടെ ഇങ്ങനെ പുല്ല് നിന്നുകൊണ്ടിരിക്കുകയാണേ. കുറേ ദൂരം നടക്കാനുണ്ട് കേട്ടോ, ഒരുപാട് നടക്കാനുണ്ട്. അപ്പോഴത്തേ ഞങ്ങൾ ഈ നടന്നു പോകുന്നത് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള കാട്ടിലെ രാജാവിനെ കാണാനായിട്ടാണ് കേട്ടോ. പുള്ളി അധികം അങ്ങോട്ട് ക്യാമറയ്ക്ക് പോസൊന്നും തന്നില്ല, എന്നാലും ചെറിയ രീതിയിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
സിംഹത്തെ കണ്ടോ മോനെ? മാധുക്കുട്ടി ഇതിനെല്ലാം കാണുമ്പം ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ആനിമൽസ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഫോണിലും ടി വിയിലൊക്കെ കാണുന്നതിനൊക്കെ നേരിട്ട് കാണുന്ന അവന് ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മൾ കണ്ട രണ്ട് ചീറ്റകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കിയിരുന്ന് കഥ പറയുന്നതാണ് കേട്ടോ. ഇത് കണ്ടിട്ട് കുഞ്ഞു ചീറ്റയാണെന്ന് തോന്നുന്നു, വലിയ വലിപ്പമൊന്നുമില്ല, മീഡിയം വലിപ്പമുള്ള രണ്ട് ചീറ്റയാണ് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി അങ്ങോട്ട് കടുവകളുടെ ഒരു പൂരമാണ്. ഇതൊക്കെ ബംഗാൾ കടുവകളാണ് കേട്ടോ. എല്ലാവരും ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് നല്ല ഇറച്ചിയൊക്കെ തട്ടിയിട്ട് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കടുവകളുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. എല്ലാം കൂടെ നമുക്ക് ഒത്തിരി ലോങ് ആയി പോകുന്നതുകൊണ്ട് എല്ലാ ആനിമൽസിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ പോയത് ചിത്രശലഭ പാർക്കിലോട്ടാണ് കേട്ടോ, ബട്ടർഫ്ലൈ പാർക്ക്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ കാണുന്നതിലും കൂടുതൽ ബട്ടർഫ്ലൈ ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്ന് തോന്നും. അവിടെ ആകെപ്പാടെ കണ്ടത് വേണ്ട ഇതേപോലെ ചെടികൾ കൊണ്ട് ഒരു ബട്ടർഫ്ലൈ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അല്ലാതെ അങ്ങനെ അവിടെ വേറെ ബട്ടർഫ്ലൈയും കാര്യങ്ങളൊന്നും ഞങ്ങൾ അധികം കണ്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അല്ലാതെ അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ബട്ടർഫ്ലൈസിനെ ഒന്നും ഞങ്ങൾ അവിടെ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ പോയത് അവിടുത്തെ സ്നേക്ക് പാർക്കിലോട്ടാണ് കേട്ടോ. അവിടെ നമുക്ക് ഫോൺ അലൗഡ് അല്ല, എന്നാലും ഒരു ഒരു അനാക്കോണ്ടയുടെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് നമ്മൾ പോയത് കോവളം ബീച്ചിലോട്ടാണ്. അപ്പോൾ ദേ നമ്മൾ ബീച്ചിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബീച്ചിൽ ചെന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരുന്നു. അപ്പം വൈകുന്നേരമായി കേട്ടോ, സമയം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബീച്ചിൽ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പണ്ട് സ്കൂളിൽ നിന്നൊക്കെ ഇവിടെ ബീച്ചിലൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ അധികം അങ്ങോട്ട് പോയില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ ആ ഒരു ചുഴലിക്കാറ്റിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമ്മളെ ആൾക്കാരെ ഒന്നും അങ്ങോട്ട് അടുപ്പിക്കുന്നില്ലായിരുന്നു. അതുപോലെ ഞാൻ അകത്തോട്ട് അടുത്തോട്ട് അങ്ങനെ പോയിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു സൈഡിലാണ് ഇരുന്നത്. ചെറുക്കന്മാരും പിന്നെ കുറച്ച് പേര് മാത്രമേ ഉള്ളായിരുന്നു ആ ബീച്ചിൻ്റെ സൈഡിലോട്ട് പോയത്. ഈ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളെ അവിടെ വിൽക്കാനായിട്ട് കൊണ്ടുവച്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കഥയൊക്കെ പറഞ്ഞ് ഓരോ കടിയൊക്കെ വാങ്ങിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളതേ ചായയൊക്കെ കഴിക്കുവാണ്.
ഇതാണ് വഴുതനങ്ങ ബജി.
പറ.
ഇതാണ് വഴുതനങ്ങ ബജി.
ഓക്കെ. അങ്ങനെ പിന്നെ ബീച്ചിൽ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇരുട്ടുന്ന ആ ഒരു സമയത്താണ് കേട്ടോ ഞങ്ങൾ വണ്ടി കയറിയത്. ഇനി നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ടി വിയിൽ വണ്ടിയിലെ ടി വിയിൽ സിനിമയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്ക് സൗണ്ടും കാര്യങ്ങളും ഒന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ നാളായിട്ട് ഞാൻ കാണണമെന്ന് വിചാരിച്ചിരുന്നൊരു സിനിമയായിരുന്നു കേട്ടോ, വാഴ എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു. അപ്പോൾ ഫുള്ളൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല, പകുതിയായപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയി. അതിനിടയ്ക്ക് നമ്മൾ വണ്ടി നിർത്തിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നേ.
പിന്നെ ദേ അങ്ങോട്ട് പോയ സമയത്ത് ക്ഷീണമൊക്കെ ആയതുകൊണ്ട് ആരും ഡാൻസ് ഒന്നും കളിക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയത്, നമ്മൾ സൂയിൽ പോയ സമയത്ത് സൂയിൽ മുപ്പത് രൂപയാണ് കേട്ടോ എൻട്രി പാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മുപ്പത് രൂപയ്ക്ക് വെർത്തായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ പോകാത്തവരുണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി കാണുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ ഇന്നത്തെ ഒരു ജേണി അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ഒമ്പതരയൊക്കെ ആയ സമയത്ത് സേഫായിട്ട് തന്നെ നമ്മുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ.